ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്യാമയ്ക്ക് റിയാലിറ്റി ഷോയിൽ പാട്ട് പാടാനായിട്ട് മൈക്ക് കൊടുക്കുന്നു. ശ്യാമ പാട്ട് പാടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. ശ്യാമയ്ക്കാണെങ്കിൽ ഒരുപാട് വേദനിക്കുന്നു. അതുകൊണ്ട് പാട്ട് പാടാൻ ശ്രമിച്ചിട്ടും പറ്റുന്നില്ല. ആ സമയത്ത് അഖില് കണ്ണുകൊണ്ടാണെങ്കിൽ ശ്രമിക്കുന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ശ്യാമയ്ക്ക് പറ്റുന്നില്ല. GK സാറിനോട് കൂടെയുള്ളവർ പറയുന്നുണ്ട്, അവസരം കൊടുത്തിട്ടും ആ കുട്ടിക്ക് പാട്ട് പാടാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ. അഖിൽ ശ്യാമയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ശ്യാമയോട് പറയുന്നുണ്ട്, പാട്ട് പാടാൻ ശ്രമിക്കണം, ഒരിക്കലും ആരുടെ മുന്നിലും തോറ്റു കൊടുക്കാൻ പാടില്ല. നിന്നെ കളിയാക്കിയവരുടെ മുന്നിലും നിന്നെ തോൽപ്പിച്ചവരുടെ മുന്നിലുമാണെങ്കിൽ നീ പാട്ട് പാടി വിജയിച്ച് കാണിക്കണം. അതുകൊണ്ട് ഉറപ്പായിട്ടും പാട്ട് പാടണം, ശ്യാമയെ കൊണ്ട് പറ്റുമെന്നൊക്കെ പറയുന്നു. അഖിൽ ശ്യാമയെ ഉപദേശിച്ചിട്ട് സ്റ്റേജിൽ നിന്നും പോകുന്നു. അതിനുശേഷം ശ്യാമ വിചാരിക്കുകയാണ്. അരുന്ധതിയും വിസ്മയും ശ്യാമയെ കളിയാക്കിയതും അപമാനിച്ചതുമെല്ലാം ഓർക്കുന്നു. അതെല്ലാം ഓർത്തു കഴിയുമ്പോൾ ശ്യാമയ്ക്ക് ധൈര്യമാകുന്നുണ്ട്. ശ്യാമ പാടുമെന്ന് ഉറച്ചു തീരുമാനിക്കുകയാണ്. അതിനുശേഷം എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, എനിക്കൊരവസരം കൂടി തരണമെന്ന്. ജഡ്ജസ് ആണെങ്കിൽ ശ്യാമയോട് പാടിക്കൊള്ളാൻ എന്ന് പറയുന്നു. അങ്ങനെ ശ്യാമ പാട്ട് പാടി തുടങ്ങുന്നു. ശ്യാമ അതിമനോഹരമായിട്ട് പാടുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു. അതിനുശേഷം ഇനിയൊരു പാട്ട് പാടാൻ കൂടി ജഡ്ജസ് പറയുന്നുണ്ട്. ആ പാട്ടും കൂടി പാടിക്കഴിയുമ്പോൾ എല്ലാവരും ഒരുപാട് നന്നായിട്ടുണ്ടെന്ന് പറയുന്നു. ശ്യാമയെ സെലക്ട് ചെയ്യുന്നു. അഖിലിനും GK സാറിനുമെല്ലാം ഒരുപാട് സന്തോഷമാകുന്നു. അഖിലാണെങ്കിൽ ശ്യാമയോട് പറയുന്നുണ്ട്, ഇത് നമ്മുടെ ആദ്യത്തെ ചുവടുവയ്പാണ്, ഇനിയും അങ്ങോട്ടുള്ള യാത്രയിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കാനുണ്ടെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യയാണ്. ഐശ്വര്യയാണെങ്കിൽ ഒരുപാട് സന്തോഷത്തിലിരിക്കുകയാണ്. ശ്യാമയ്ക്ക് ആക്സിഡന്റ് ഉണ്ടായതുകൊണ്ട് ഹോസ്പിറ്റലിലായിരിക്കും, അവൾക്ക് പാട്ട് പാടാൻ കഴിഞ്ഞില്ലായിരിക്കുമെന്നൊക്കെ ഓർക്കുന്നു. പെട്ടെന്നാണ് അവിടേക്ക് ശ്യാമയും അഖിലും വരുന്നത്. രണ്ടുപേരും കൂടെ എന്തിനാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്നൊക്കെ വിചാരിക്കുന്നു. ഐശ്വര്യ അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന്. അഖിലപ്പോൾ പറയുന്നുണ്ട്, ശ്യാമയ്ക്ക് ആക്സിഡന്റ് ഉണ്ടായി, അതുണ്ടാക്കിയത് ആരാണെന്നൊക്കെ എനിക്ക് സംശയമുണ്ട്, അതറിയാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറയുന്നു. ഐശ്വര്യാണെങ്കിൽ എല്ലാവരെയും വിളിക്കുന്നുണ്ട്. ആ സമയത്ത് വസുന്ധരാമ്മ ഒഴിച്ച് എല്ലാവരും അവിടേക്ക് വരുന്നുണ്ട്. ശ്യാമയുടെ അവസ്ഥ കണ്ടിട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്ത് പറ്റിയെന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഇവൾക്ക് ബൈക്ക് ആക്സിഡന്റ് ഉണ്ടായി, എന്നെ സംശയിച്ച് വന്നതാണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ അഖിൽ പറയുന്നുണ്ട്, എനിക്കൊരു സംശയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ കൺഫേം ആയി ഐശ്വര്യേട്ടത്തിയാണ് ഇതിന്റെ പിന്നിലെന്ന്. ഞാൻ ശ്യാമയ്ക്ക് ആക്സിഡന്റ് ഉണ്ടായെന്നേ പറഞ്ഞുള്ളൂ, എന്ത് ആക്സിഡന്റ് ആണ് ഉണ്ടായതെന്നൊന്നും പറഞ്ഞില്ല. ബൈക്ക് ആക്സിഡന്റ് ആണെന്ന് ഐശ്വര്യേട്ടത്തിക്ക് എങ്ങനെ മനസ്സിലായെന്നൊക്കെ ചോദിക്കുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അത് ഊഹിച്ചതാണെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ അരുണിന് ദേഷ്യം വരുന്നുണ്ട്. അരുൺ സത്യം പറയാനെന്നൊക്കെ പറയുന്നു. ആനന്ദവർമ്മയും ദേഷ്യപ്പെടുന്നുണ്ട്, എന്താണ് സത്യമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഇതിന്റെ പിന്നിൽ ഞാനല്ല, അമ്മ പറഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ എല്ലാവരും ഞെട്ടിപ്പോകുന്നു. ആ സമയത്ത് അവിടേക്ക് വസുന്ധര അമ്മയും വരുന്നുണ്ട്.
ആനന്ദവർമ്മ വസുന്ധരാമ്മയോട് ചോദിക്കുന്നുണ്ട്, ഐശ്വര്യ പറഞ്ഞതൊക്കെ ശരിയാണോ എന്ന്. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമ റിയാലിറ്റി ഷോയിൽ പോകുന്നത് തടയാൻ ഐശ്വര്യയോട് പറഞ്ഞിരുന്നു, പക്ഷെ ഇതുപോലെ ചെയ്യാനൊന്നും പറഞ്ഞില്ല എന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ പറയുന്നത് കേട്ടിട്ട് ആദിത്യനും അരുണും അമ്മയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അമ്മയെക്കുറിച്ച് ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറയുന്നു. അമൃത പറയുന്നുണ്ട്, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ. ആനന്ദവർമ്മ വസുന്ധരാമ്മയോട് പറയുന്നുണ്ട്, തന്നെക്കുറിച്ച് എനിക്കൊരു മതിപ്പൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം പോയി കഷ്ടമെന്നൊക്കെ പറഞ്ഞിട്ട് ആനന്ദവർമ്മയും അവിടെ നിന്ന് പോകുന്നു. ശ്യാമ വസുന്ധരാമ്മയോട് പറയുന്നുണ്ട്, എന്റെ അമ്മയെക്കാട്ടിൽ കൂടുതൽ ഞാൻ അമ്മയെ സ്നേഹിച്ചതാണ്, അതുപോലെ എനിക്ക് ബഹുമാനവും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അമ്മയാണ് ഇത് ചെയ്തതിന് പിന്നിലെന്നൊക്കെ അറിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടമായെന്നൊക്കെ പറയുന്നു. അഖിലപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ എന്റെ അമ്മയാണെന്ന് പോലും പറയാൻ എനിക്കിപ്പോൾ പറ്റുന്നില്ല, നിങ്ങളെ എനിക്ക് അത്രയ്ക്ക് വെറുപ്പും അറപ്പുമാണെന്നൊക്കെ പറയുന്നു. അഖിൽ പറയുന്നുണ്ട്, ഇനിയും നമുക്കിവിടെ നിൽക്കേണ്ട, ശ്യാമയോട് പോകാമെന്ന് പറയുന്നു. കൂടുതൽ നേരം നിന്നാൽ ഇവർ ചിലപ്പോൾ തോക്കെടുത്ത് വെടിവെക്കും. ഇവർ മകനാണെന്നോ മരുമകളാണെന്നോ ഒന്നും ചിന്തിക്കത്തില്ല, അതുകൊണ്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ശ്യാമയും കൂട്ടിയിട്ട് പോകുന്നു. എല്ലാവരും അവിടെ നിന്നും പോകുന്നു. അരുൺ പോകുന്നതിന് മുമ്പ് അമ്മയോട് പറയുന്നുണ്ട്, അമ്മയാണെങ്കിൽ ഇപ്പോൾ പിടിക്കപ്പെട്ടു, ഇതുപോലെ പിടിക്കപ്പെടാത്ത എന്ത് വലിയ പാപങ്ങളൊക്കെയാണ് ചെയ്തിരിക്കുന്നതെന്നൊക്കെ അമ്മ ഓർക്കുന്നുണ്ടോ, അതൊക്കെ എവിടെ ചെന്ന് കഴുകി തീർക്കുമെന്നൊക്കെ ചോദിക്കുന്നു. എല്ലാവരും പോയതിനു ശേഷം ഐശ്വര്യാണെങ്കിൽ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നു. അമ്മയോട് പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെയൊക്കെ ആകുമെന്ന് കരുതി ചെയ്തതല്ല എന്നൊക്കെ. ഐശ്വര്യ ചോദിക്കാണ്, അരുണാണെങ്കിൽ അമ്മ എന്തോ വലിയ പാപം ചെയ്തെന്നാണല്ലോ പറഞ്ഞത്, അതെന്താണെന്ന് ചോദിക്കുന്നു. ഇനിയും ഞാൻ അറിയാതെ അമ്മ ഇതിലും വലിയ പാപം എന്തോ ശ്യാമയോട് ചെയ്തോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വസുന്ധരാമ്മ അപ്പോൾ ഒന്നും മിണ്ടാതെ പോവുകയാണ്. ആ സമയത്ത് ഐശ്വര്യ വിചാരിക്കുന്നുണ്ട്, അമ്മയുടെ മൂഡ് ശരിയല്ല, എല്ലാത്തിനും കുറച്ചൊക്കെ കാരണം ഞാൻ തന്നെയാണെന്നൊക്കെ വിചാരിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.